Doctor B, our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
കോട്ടക്കലിൽ വീട് കുത്തി തുറന്ന് 36 പവൻ മോഷണം പോയ സംഭവത്തിൽ രണ്ടു പേരെ Kottakkal പോലീസ് അറസ്റ്റ് ചെയ്തു.
ഡിസംബർ 25-ന് അർദ്ധരാത്രി Kottakkal അമ്പലവട്ടത്തുള്ള വീടിന്റെ പൂട്ടും വാതിലും തകർത്ത് വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന 36 പവൻ മോഷ്ടിച്ച കേസിലാണ് രണ്ടുപേർ പിടിയിലായത്. Malappuram വാഴക്കാട് ആനന്ദിയൂർ സ്വദേശി പിലാത്തോട്ടത്തിൽ മലയിൽ വീട്ടിൽ മുഹമ്മദ് റിഷാദ്, Malappuram പുളിക്കൽ പഞ്ചായത്തിലെ വലവറ്റൂർ മാങ്ങാട്ടുമുറി സ്വദേശി മാങ്ങാട്ടുചാലിൽ കൊളത്തോട് വീട്ടിൽ ഹംസ എന്നിവരെയാണ് Kottakkal ഇൻസ്പെക്ടർ അശ്വതിന്റെ നേതൃത്വത്തിൽ Kottakkal പോലീസും ഡാൻസാഫ് Malappuram ടീമും ചേർന്ന് വയനാട് നിന്ന് പിടികൂടിയത്. പിടിക്കപ്പെട്ട മുഹമ്മദ് റിഷാദിന്റെ പേരിൽ 30ഓളം മോഷണ കേസുകളും ഒരു വധശ്രമ കേസുമുണ്ട്. ഈ വധശ്രമ കേസിലെ കൂട്ടുപ്രതിയാണ് പിടിക്കപ്പെട്ട ഹംസ. പ്രതികളിൽ നിന്ന് 18 പവനോളം സ്വർണം കണ്ടെടുത്തു. ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യുന്ന മോഷണ കേസുകളിലെ പ്രതികളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നുള്ള Malappuram ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ IPSന്റെ നിർദ്ദേശപ്രകാരം Malappuram DYSP Abdul Basheer, Kottakkal inspector Ashwath എന്നിവരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
ഡിസംബർ മാസം 25-ാം തീയതി രാത്രിയിൽ ഈ വീട്ടിൽ മോഷണം നടന്നത്. രണ്ടുപേര് ബൈക്കിലെത്തി ആളില്ലാത്ത വീട് ലൊക്കേറ്റ് ചെയ്തിട്ട് രാത്രി 1 മണിയോടുകൂടി വീട്ടിനകത്ത് കയറി. രണ്ടാം നിലയിലെ വാതിൽ അവിടെ താഴെ തന്നെ ഉണ്ടായിരുന്നൊരു സാധനം ഉപയോഗിച്ചിട്ട്, ഇംപ്ലിമെൻ്റ് ഉപയോഗിച്ചിട്ട് പൊളിച്ചകത്ത് കയറി. അകത്തുള്ള സാധനങ്ങൾ ഏതാണ്ട് എല്ലാ മുറികളിലും തുറന്നകത്ത് കയറി എടുത്തുകൊണ്ട് പോയി സാധനങ്ങൾ. ഏതാണ്ട് 34 പവൻ ഗോൾഡ് ഓർണമെൻറ്റ്സും ഏതാണ്ട് 12,000 15,000 രൂപ കൂടി ആണ് എടുത്തുകൊണ്ട് പോയത്. അതിനകത്ത് രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. കൂടുതലായിട്ട് അന്വേഷണം നടക്കുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ ഇതിൻ്റെ പുറകിലുണ്ടോ എന്നുള്ള അന്വേഷണം നടക്കുന്നുണ്ട്.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.